നമസ്കാരം. മഹാരാഷ്ട്രയിൽ മറാഠ പ്രക്ഷോഭം ഉണ്ടാക്കാനുള്ള ശ്രമങ്ങൾക്ക് ആദ്യ തിരിച്ചടിയേറ്റിരിക്കുകയാണ്. ബോംബെ ഹൈക്കോടതി തന്നെ ഇപ്പോൾ ഈ പ്രശ്നത്തിൽ ഇടപെട്ട് ഇതിൽ നിരാഹാര സമാര സമരം നടത്തുന്ന മറാഠ സംവരണത്തിന് വേണ്ടി പ്രക്ഷോഭം നടത്തുന്ന manojparangepatil എന്നയാളിനെ എത്രയും വേഗം ആസാദ് മൈതാൻ ഒഴിയാനാണ് ഇപ്പോൾ ഹൈക്കോടതി നിർദ്ദേശം നൽകിയിരിക്കുന്നത്. മുംബൈയിലെ ആസാദ് മൈതാനിലാണ് ഈ മനോജ് പാട്ടീൽ നിരാഹാര സമരം നടത്തുന്നത്. മറാഠയിലെ അല്ലെങ്കിൽ മറാഠ ജനങ്ങൾക്ക് പത്ത് ശതമാനം ഒ ബി സി സംവരണം സർക്കാർ ജോലിയിലും മറ്റും ഏർപ്പെടുത്തണം എന്നാവശ്യപ്പെട്ടുകൊണ്ടാണ് നിരാഹാര സമരം നടത്തുന്നത്. മരിക്കുന്നതുവരെ താൻ ഇവിടെ നിരാഹാരം ഇരിക്കുമെന്നും സർക്കാരിന് ഈ ആവശ്യത്തോട് വഴങ്ങേണ്ടി വരുമെന്നുമൊക്കെയാണ് കഴിഞ്ഞ ദിവസങ്ങളിൽ പറഞ്ഞുകൊണ്ടിരുന്നത്. മനോജ് പാട്ടീലിനോടൊപ്പം നിരവധി ആളുകൾ ഈ ആസാദ് മൈതാനിലെത്തി അദ്ദേഹത്തോടൊപ്പം നിരാഹാരം അനുഷ്ഠിക്കുന്നുണ്ട്. നിരവധി ആളുകൾ ആസാദ് മൈതാനിന് പുറത്ത് തടിച്ചുകൂടി പ്രക്ഷോഭങ്ങളും അതുപോലെ തന്നെ മാർച്ചുകളും ഒക്കെ സംഘടിപ്പിക്കുന്നുണ്ട്. സത്യത്തിൽ ഇത് മുംബൈ മഹാനഗരത്തെ സംബന്ധിച്ചിടത്തോളം ഇത് വല്ലാത്ത ട്രാഫിക് അടക്കമുള്ള പ്രശ്നങ്ങൾ സൃഷ്ടിക്കുന്നുണ്ട്. മുംബൈയിൽ സ്വതവേ തന്നെ വലിയ ട്രാഫിക്കിൻ്റെ പ്രശ്നങ്ങളുണ്ട്. അതിനോടൊപ്പം ഇത്തരത്തിലുള്ള മാർച്ചുകളും അതുപോലെ തന്നെ പ്രതിഷേധ സമരങ്ങളും കൂടി കടന്നു വന്നു കഴിഞ്ഞാൽ മുംബൈ മഹാനഗരം നിശ്ചലമാകുന്ന ഒരു സ്ഥിതിവിശേഷമുണ്ടാകും. ആ ഒരു രീതിയിലേക്കൊന്നും പോകരുത് എന്ന നിബന്ധനയോടുകൂടിയാണ് ആസാദ് മൈതാൻ ഏതൊരു പ്രതിഷേധ പരിപാടികൾക്കും വിട്ടുകൊടുക്കുന്നത്. എന്നാൽ ഈ ആസാദ് മൈതാൻ പ്രതിഷേധ പരിപാടികൾക്ക് വിട്ടുകൊടുക്കുമ്പോഴുള്ള ഈ മാനദണ്ഡം പാലിക്കാൻ മനോജ് പാട്ടീൽ തയ്യാറായിട്ടില്ല, അദ്ദേഹം ലംഘിച്ചു എന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് സർക്കാർ കോടതിയെ സമീപിച്ചിരുന്നു. അതിലാണ് ഇപ്പോൾ ബോംബെ ഹൈക്കോടതിയുടെ വിധി വന്നിരിക്കുന്നത്. അതായത് ഇരുപത് ഇന്ന് രാത്രി ഒൻപത് മണിക്കുള്ളിൽ തന്നെ മനോജ് പാട്ടീൽ നിരാഹാര സമരം നിർത്തി ഈ ആസാദ് മൈതാനിലെ മൈതാൻ വിടണം എന്ന നിർദ്ദേശമാണ് ഇപ്പോൾ ഹൈക്കോടതി നൽകിയിരിക്കുന്നത്. ഇത് വെറും നിർദ്ദേശമല്ല, കർശന നിർദ്ദേശമാണ്. ഇത് ഈ ഒൻപത് മണിക്ക് മുമ്പ് പാലിക്കപ്പെട്ടില്ല എങ്കിൽ തീർച്ചയായും കൂടുതൽ നടപടികളിലേക്ക് കോടതി കടക്കും. അതായത് കോടതി അലക്ഷ്യ നടപടി അടക്കമുള്ള നടപടികളിലേക്ക് കോടതി കടക്കും എന്നും ഈ വിധിന്യായത്തിൽ പറയുന്നുണ്ട്. പത്ത് ശതമാനം ഒ ബി സി സംവരണം മറാഠ തദ്ദേശരായ ജനങ്ങൾക്ക് വേണം എന്നാവശ്യപ്പെട്ടുകൊണ്ടാണ് ഈ സമരം നടക്കുന്നത്. സത്യത്തിൽ മഹാരാഷ്ട്ര പോലെയുള്ള ഒരു സംസ്ഥാനത്ത് ജാതി വിവേചനം അതുപോലെ തന്നെ മണ്ണിൻ്റെ മക്കൾ വാദം ഒക്കെ ഒന്നുകൂടി ഉയർത്തിക്കൊണ്ട് അവിടെ ചില പ്രശ്നങ്ങൾ സൃഷ്ടിക്കുക എന്നതാണ് പ്രതിപക്ഷത്തിൻ്റെ ലക്ഷ്യം. അതിൻ്റെ ഭാഗമായിട്ട് മഹാവികാസ് അഗാഡിയുടെ പിന്തുണയോടുകൂടിയാണ് ഇപ്പോൾ ഈ സമരം നടക്കുന്നത് എന്ന ആക്ഷേപം ഉയരുന്നുണ്ട്. ബി ജെ പിയുടെ എൻ ഡി എ മന്ത്രിസഭയാണ് മഹാരാഷ്ട്ര ഭരിക്കുന്നത്. ബി ജെ പി മുഖ്യമന്ത്രി devendrafadnaviz ഇൻ്റെ നിർദ്ദേശപ്രകാരം ഒരു മന്ത്രിതല സംഘം തന്നെ ഈ സമരം നടത്തുന്ന ആളുകളുമായി ചർച്ച നടത്തിയിരുന്നു. പക്ഷേ ഈ ചർച്ചകൾക്കും ഒത്തുതീർപ്പ് നിർദ്ദേശങ്ങൾക്കും ഒന്നും ഒന്നും തന്നെ പ്രക്ഷോഭകർ വഴങ്ങുന്നില്ല എന്ന് മാത്രമല്ല, പത്ത് ശതമാനം സംവരണം ഏർപ്പെടുത്താതെ ഈ സമരം അവസാനിപ്പിക്കാൻ കഴിയില്ല. താൻ ഇവിടെ കിടന്ന് മരിച്ചു കഴിഞ്ഞാൽ അതൊരു വലിയ പ്രശ്നമായി മാറും, സർക്കാരിന് അത് താങ്ങാൻ കഴിയാത്ത രീതിയിലേക്ക് ഈ സമരം വളരും എന്നൊക്കെ കഴിഞ്ഞ ദിവസങ്ങളിൽ ഈ മനോജ് പാട്ടീൽ നിർദ്ദേശം നൽകുന്നുണ്ടായിരുന്നു. കോടതി മനോജ് പാട്ടീലിന് ആവശ്യമായ ചികിത്സ നൽകണമെന്നും അദ്ദേഹത്തിൻ്റെ നിരാഹാര സമരം അത് അദ്ദേഹത്തിൻ്റെ ആരോഗ്യത്തെ ബാധിക്കാത്ത രീതിയിലുള്ള മുൻകരുതലുകൾ സ്വീകരിക്കണമെന്നുമൊക്കെ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. അതിനോടൊപ്പം തന്നെയാണ് ഈ ട്രാഫിക് നിയമങ്ങളടക്കം ലംഘിച്ചതിൻ്റെ പേരിൽ ഈ ആസാദ് മൈതാനം വിടാൻ ഇപ്പോൾ ഹൈക്കോടതി കർശനമായ നിർദ്ദേശം നൽകിയിരിക്കുന്നത്. ഈ നിർദ്ദേശം നടപ്പാക്കാൻ ഇപ്പോൾ പോലീസ് അധികാരികൾ ആസാദ് മൈതാനിൽ എത്തിയിട്ടുണ്ട്. എന്തായാലും ബോംബെ നഗരത്തെയും അതുപോലെ തന്നെ മഹാരാഷ്ട്ര സംസ്ഥാനത്തെയും ഒക്കെ കലാപകലുഷിതമാക്കാൻ പോകുന്ന ഒരു സമരമാണ് ഈ സംവരണ സമരം എന്നത്. അങ്ങനെ ജാതിയുടെ പേരിൽ പല സംസ്ഥാനങ്ങളിലും പ്രശ്നങ്ങൾ ഉണ്ടാക്കാൻ ചില ആളുകൾ ശ്രമിക്കുന്നുണ്ട് എന്ന ആരോപണം ഉയർന്നിരുന്നു. അതിൻ്റെ ഭാഗമായിട്ടാണ് ഇപ്പോൾ ഈ മഹാരാഷ്ട്രയിലും അതുപോലെ തന്നെ മറ്റ് പല സംസ്ഥാനങ്ങളിലുമെല്ലാം ഇത്തരത്തിലുള്ള പ്രതിഷേധങ്ങൾ ഉണ്ടാകുന്നത്. ആ പ്രതിഷേധങ്ങളുടെ ഭാഗമായി തങ്ങൾ നിയമലംഘനമൊന്നും നടത്തിയിട്ടില്ല, ട്രാഫിക്കിന് യാതൊരു തകരാറും ഉണ്ടായിട്ടില്ല, തങ്ങളുടെ പരിപാടിക്കെത്തുന്നവരുടെ വാഹനങ്ങൾ പാർക്കിംഗ് സ്ലോട്ടുകളിലാണ് പാർക്ക് ചെയ്യുന്നത് എന്നിങ്ങനെയൊക്കെയുള്ള ന്യായവാദങ്ങൾ നിരത്തുന്നുണ്ട് ഈ മനോജ് പാട്ടീൽ. പക്ഷേ യാഥാർത്ഥ്യം അതല്ല എന്ന് പോലീസിന്റെ റിപ്പോർട്ടിലുണ്ട്. അതായത് നിരവധി പ്രവർത്തകർ ആസാദ് മൈതാനിൽ ഇദ്ദേഹത്തിന്റെ നിരാഹാര സമരം നടക്കുമ്പോൾ പ്രകോപനപരമായ മുദ്രാവാക്യങ്ങളും പലപ്പോഴും ചില ചെറിയ രീതിയിലുള്ള സംഘർഷങ്ങളുമൊക്കെ അവർ ഈ നഗരത്തിനുള്ളിൽ സൃഷ്ടിക്കാറുണ്ട്. ഇത് വലിയ പ്രശ്നങ്ങൾ സൃഷ്ടിക്കുന്നുണ്ട്. മുംബൈ മഹാനഗരം ഭാരതത്തിന്റെ ഒരു സാമ്പത്തിക തലസ്ഥാനമാണ് എന്ന് പറയാം. അവിടെ ഇത്തരത്തിലുള്ള പ്രതിഷേധങ്ങൾ ഒരു കാരണവശാലും അനുവദിക്കാൻ പാടില്ലാത്തതാണ്. കാരണം അവിടെ വലിയ രീതിയിലുള്ള ട്രാഫിക് പ്രശ്നങ്ങൾ, അത് മറ്റു രീതിയിലുള്ള സാമൂഹിക ആഘാതങ്ങൾ ഇതൊക്കെ സൃഷ്ടിക്കാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ ഈ സമരം അത് ആസാദ് മൈതാനിയിലേക്ക് മാത്രം ഒതുക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ടാണ് ഈ മൈതാനം തന്നെ വിട്ടു നൽകുന്നത്. എന്നാൽ അതിൻ്റെ ആ നിർദ്ദേശങ്ങൾ ലംഘിച്ചുകൊണ്ട് മനോജ് പാട്ടീൽ സമരത്തിലേക്ക് കടക്കുകയാണ് എന്നാണ് സർക്കാർ കോടതി അറിയിച്ചിട്ടുള്ളത്. അതിനുശേഷമാണ് കോടതിയുടെ നിർണായകമായ ഈ ഉത്തരവ് വന്നിരിക്കുന്നത്. മറാഠ പ്രക്ഷോഭം ഇനി ഏത് ദിശയിലേക്ക് സഞ്ചരിക്കും എന്നതാണ് ഏവരും ഉറ്റുനോക്കുന്ന കാര്യം. Web desk Tatwamayi News.
ഭാരതത്തിലെ അതിപ്രശസ്തമായ ക്ഷേത്രങ്ങളിലേക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് സംഘടിപ്പിക്കുന്ന ആധ്യാത്മിക യാത്രകൾ. പ്രമുഖ ട്രാവൽ ഏജൻസിയായ യാത്രാനന്ദയുമായി ചേർന്ന് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് ഒരുക്കുന്ന യാത്രയിൽ ചുരുങ്ങിയ നിരക്കിൽ നിങ്ങൾക്കും പങ്കാളികളാകാം.
ഭാരതത്തിലെ പ്രമുഖ ശക്തിപീഠമായ അസമിലെ കാമാഖ്യ ക്ഷേത്രത്തിലേക്കാണ് ആദ്യ യാത്ര. കാമരൂപമെന്ന് കാളിദാസനും പ്രാഗ്ജ്യോതിഷപുരമെന്ന് വ്യാസനും വിളിച്ച അതിമനോഹരമായ സംസ്ഥാനമാണ് അസം. സമമായി മറ്റൊന്നില്ല എന്നാണ് അസമിന്റെ അർത്ഥം. ബ്രഹ്മപുത്ര നദിയും ഹിമാലയവും ദൃശ്യചാരുത കൊണ്ട് അനുഗ്രഹിച്ച അസമിലെ കാമാഖ്യ ഇന്ത്യയിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാളി ക്ഷേത്രങ്ങളിലൊന്നാണ്. കാമാഖ്യ ക്ഷേത്ര സന്ദർശനത്തിന് ശേഷം കിഴക്കിന്റെ സ്വിറ്റ്സർലാൻഡ് എന്നറിയപ്പെടുന്ന മേഘാലയയിലെ ഷില്ലോങ് നഗരവും ചിറാപുഞ്ചിയും അതിമനോഹരമായ മഴക്കാടുകളും ഹിമാലയൻ കാറ്റ് ചൂളം വിളിക്കുന്ന താഴ്വരകളും മേഘങ്ങളെ ഉമ്മ വയ്ക്കുന്ന ചെറുകുന്നുകളും കണ്ണാടി പോലെ ജലമൊഴുകുന്ന ഉമയാങ് നദിയും സന്ദർശിക്കുന്നു. ജീവിതത്തിൽ ഒരിക്കലെങ്കിലും കണ്ടിരിക്കേണ്ട ഈ അത്ഭുത ലോകത്തിലേക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. വിമാന ടിക്കറ്റും ചിലവുകളും ഉൾപ്പെടെ അറുപത്തി അയ്യായിരം രൂപ ചിലവ് വരുന്ന ഈ പാക്കേജ് അൻപത്തി ഒൻപതിനായിരം രൂപയ്ക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് നിങ്ങൾക്ക് ലഭ്യമാക്കുന്നു. ആദ്യം ബുക്ക് ചെയ്യുന്ന അഞ്ചു പേർക്ക് അൻപത്തി ആറായിരം രൂപയ്ക്ക് ഏർലി ബേർഡ് ഓഫറും ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഇനി പറയുന്ന നമ്പറിൽ ബന്ധപ്പെടുക: എട്ട് പൂജ്യം എട്ട് ഒൻപത് പൂജ്യം പൂജ്യം ഒന്ന് രണ്ട് പൂജ്യം പൂജ്യം അല്ലെങ്കിൽ ഏഴ് ഏഴ് മൂന്ന് ആറ് അഞ്ച് നാല് ഒൻപത് രണ്ട് മൂന്ന് നാല്.